വാ, ഒരു വീഡിയോ. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. മുത്തുമണികളെ, എന്താ പേരെന്താണ്?
സിഫാൻ.
സിഫാൻ. മുത്തുമണികളെ, നമ്മൾ സിഫാനെ കണ്ടപ്പോൾ നിർത്തി കേട്ടോ. കാരണം വെച്ചാൽ സിഫാൻ ഇങ്ങനെ നിർത്തിയപ്പോൾ ഞാൻ വണ്ടി കൊണ്ട് വരുമ്പോൾ സിഫാൻ ഇങ്ങനെ ഉണ്ണിയപ്പം വിൽക്കുന്നുണ്ട് അല്ലേ? ഉണ്ണിയപ്പത്തിന് എന്താ റേറ്റ് പറഞ്ഞത്?
ഒരു പാക്കറ്റിന് 35.
ഒരു പാക്കറ്റ് 35. ഒരു ദിവസം 20 എണ്ണം വിൽക്കൂലേ? കച്ചവടമൊക്കെ ഉണ്ടോ?
ആ.
ഉഷാറാണോ?
ആ.
അപ്പോൾ എന്തായാലും സിഫാന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം ഈ ഒരു വീഡിയോ. എന്തായാലും സിഫാന്റെ വിശേഷങ്ങളൊക്കെ എന്ത് ചെയ്യാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം കേട്ടോ. എന്തൊക്കെയാണ് സിഫാനുള്ള വിശേഷങ്ങൾ, ആരാണ് ഇത് ഉണ്ടാക്കി തരുന്നതൊക്കെ എന്ത് ചെയ്യാം നമുക്ക് സിഫാനെ ചോദിച്ചു നോക്കാം. ഓക്കെ അല്ലേ സിഫാനെ? വീഡിയോ എടുക്കല്ലേ? പരീക്ഷ ആവാനായില്ലേ? എത്ര ദിവസമുണ്ട്? എന്നാലും മാർച്ച് മാസമല്ലേ? മാർച്ചിലല്ലേ? ഉണ്ണിയപ്പത്തിന് എന്താ വില വരുന്നത്?
ഒരു പാക്കറ്റിന് 35.
ഒരു പാക്കറ്റ് 35-ഓ? ശനിയാഴ്ച ഞായറാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ? സ്കൂൾ ദിവസം ഉണ്ടാവില്ല?
ഇല്ല.
ആ, ഇത് കുറേ തുടങ്ങിയിട്ട് ഇവിടെ?
ഇല്ല, 2024-ന്.
എത്ര മാസമായി ഉണ്ടാവും?
അങ്ങനെ നമുക്കറിയില്ല.
ആ, ഇതാരാ ഉണ്ടാക്കി തരണേ വീട്ടിൽ നിന്ന്?
ഉമ്മ.
ഉമ്മച്ചി ഉണ്ടാക്കി തരും. ആ, നീ കൊണ്ട് കച്ചവടം ചെയ്യും. ആ, കടകളിൽ കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, ഇങ്ങനെ ആളുകൾക്ക് മാത്രം നേരിട്ട് കൊടുക്കുന്നതല്ലേ? എന്തായിരുന്നു കുയ്യപ്പത്തിന് വില വരണേ?
ഒരു പാക്കറ്റിന് 35.
ഒരു പാക്കറ്റിന് 35.
35.
ആ, കച്ചവടമൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ലാതെ പോണ്.
ആ, ഒരു ദിവസം എത്ര പാക്കറ്റ് വെക്കും?
20.
എത്ര പാക്കറ്റ്?
20.
20 പാക്കറ്റ്. ആ, കൊണ്ടുവരണ മൊത്തം കച്ചവടമാവും, എന്നിട്ടേ വീട്ടിൽ പോവുള്ളൂ. ആ. സുഫാന പറഞ്ഞോ, എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ലത്.
സുഖമാണ്. അപ്പോൾ സുഫാനെ, ഇപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് കൂടും പറഞ്ഞു കൊടുത്തോളാം, ആളുകൾക്ക് കാണുമ്പോൾ അറിയണമല്ലോ അല്ലേ? അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
താഞ്ഞിലോട് അഥവാ നമ്മളെ മേപ്പാടിയിൽ നിന്ന് ചൂരൽമലക്ക് വരുന്ന റോഡില്ലേ? ഓക്കെ. അപ്പോൾ വരുന്നവർ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ പേരെന്താ പറഞ്ഞത്?
ഷിഫാൻ.
ആ, സിഫാനെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ സിഫാന് ശനി ഞായറും ഇവിടെ ഉണ്ടാവും അല്ലേ? ഒരു ദിവസം 20 പാക്കറ്റും കൂടെ വരിക അല്ലേ? 20 പാക്കറ്റും കച്ചവടം ചെയ്തിട്ട് തിരിച്ചു പോകും. ഓക്കെ. അപ്പോൾ എന്തായാലും വലിയൊരു നല്ലൊരു കച്ചവടക്കാരനാവട്ടെ, ബിസിനസ്മാൻ ആവട്ടെ അല്ലേ? ഉഷാറാവട്ടെ. ഓക്കെ. അപ്പോൾ മറക്കായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചൂരൽമല റോട്ടിൽ വരുമ്പോൾ ഒരു കുയ്യപ്പൊക്കെ മേടിച്ച് പോകും അല്ലേ? ഓക്കെ, എന്നായിക്കോട്ടെ. പരീക്ഷ ആവാനായില്ലേ? പരീക്ഷ ആവാനായില്ലേ? എത്ര ദിവസമുണ്ട്? എന്നാലും മാർച്ച് മാസമല്ലേ? മാർച്ചിലല്ലേ?